ഹായ് ഫ്രണ്ട്സ്, ദേ ഞാൻ ഇന്നൊരു ഇച്ചിരി ലോങ് വീഡിയോ ആയിട്ടാണ് വന്നേണേ. പറ്റുവാണെങ്കിൽ നിങ്ങളിതൊന്നിരുന്ന് കാണണം കേട്ടോ. നമ്മൾ ന്യൂ ഇയർ ഒക്കെ ആയിട്ട് പല റെസൊല്യൂഷൻസ് ഒക്കെ എടുത്തിട്ടുണ്ടാവും അല്ലേ? ജിമ്മിൽ പോകണം, എക്സസൈസ് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണമെന്ന്. പക്ഷെ എല്ലാം ഈ ആരംഭശൂരത്വം പോലെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ പതുക്കെ അങ്ങ് നിൽക്കും അല്ലേ? പക്ഷെ എനിക്ക് തോന്നുന്നു അതിലും നല്ലത് നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ നമുക്കത് കുറച്ച് നാളങ്ങ് മുന്നിട്ട് കൊണ്ട് നടക്കാൻ പറ്റുമെന്ന് വരും. ലൈക്ക് ഗാർഡനിങ്ങോ, ഇപ്പോൾ ഗാർഡനിങ് ഇഷ്ടമുള്ളവരാണെങ്കിൽ അത് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. ദേ എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ് സൈക്ലിങ് കേട്ടോ. പണ്ട് ചെറുപ്പത്തിൽ ചെറുപ്പത്തിലെന്ന് പറഞ്ഞാൽ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് സൈക്കിളുണ്ടായിരുന്നു. ആ സമയത്ത് ദേ ഇതിങ്ങനെ സൈക്കിളുമായിട്ട് ഞാൻ വീടിൻ്റെ മുമ്പിലൊരു റോഡുണ്ട്, ഒരു ചെറിയ റോഡ്. ആ റോട്ടിൽ കൂടെ ഇവിടുന്ന് അങ്ങറ്റം വരെ, അങ്ങറ്റത്ത് നിന്ന് ഇങ്ങറ്റം വരെ അങ്ങനെയൊക്കെ കൂട്ടുകാരുടെ കൂടെ ചവിട്ടി നടക്കുമായിരുന്നു. അപ്പം അതിൻ്റെ ആ ഒരു ഓർമ്മയും ആ സന്തോഷവും എപ്പോഴും ഉണ്ടായിരുന്നേ. അങ്ങനെ ആ ഓർമ്മയ്ക്ക് ഒരു ദിവസം ഞങ്ങളിതേ ഈ സൈക്കിൾ കിട്ടിയപ്പോൾ അങ്ങ് മേടിച്ചു വെച്ചു. പക്ഷേ ഈ പറഞ്ഞ പോലെ ആരംഭശൂരത്വം പോലെ ഈ തണുപ്പും മഴയൊക്കെ കാരണം സൈക്കിൾ എടുക്കാറില്ലായിരുന്നു. അതിങ്ങനെ റൂമിനുള്ളിൽ ഒരു സൈഡിൽ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്നപ്പം ഞാനിങ്ങനെ പല കാര്യങ്ങളും ചിന്തിച്ചു. ജിമ്മിൽ പോയാലോ, അല്ലെങ്കിൽ എക്സസൈസ് ചെയ്യാൻ പോയാലോ, നടക്കാൻ പോയാലോ എന്നൊക്കെ. പക്ഷേ ഈ സൈക്കിൾ ഇങ്ങനെ ഇരിക്കണ കണ്ടപ്പം ഞാനും ബിനീഷേട്ടനും പറഞ്ഞു, എന്നാൽ നമുക്കന്ന് സൈക്കിളും കൊണ്ട് ഒരു ദിവസം അങ്ങ് ഇറങ്ങി നോക്കാമെന്ന്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് സൈക്കിൾ എടുത്ത് സൈക്കിൾ എടുത്ത് കഴിഞ്ഞപ്പോൾ സൈക്കിളിൽ കാറ്റില്ലായിരുന്നു കേട്ടോ. പിന്നെ വേഗം പോയി ഞങ്ങളുടെ കൂട്ടുകാരൻ്റെ അടുത്ത് പോയി നമ്മൾ സൈക്കിളിൽ കാറ്റടിക്കുന്ന സാധനമൊക്കെ എടുത്തുകൊണ്ട് വന്ന് ദേ അടിച്ച് രണ്ടുപേരും കൂടി ഇറങ്ങി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഞാൻ നൈറ്റ് കഴിഞ്ഞ് നൈറ്റ് ഓഫായിട്ട് ഇറങ്ങിയതാണ്. ഇറങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണവും മടിയൊക്കെ ആയിരുന്നു. പക്ഷേ ദേ ചവിട്ടി തുടങ്ങിയപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി. ആദ്യം എനിക്ക് ഭയങ്കര പേടിയായിരുന്നേ, ഇതെനിക്ക് ചവിട്ടാൻ പറ്റുമോ, കുറേ നാളായിട്ട് പണ്ട് ചെറുപ്പത്തിൽ ചവിട്ടിയത്, എനിക്ക് തോന്നുന്നു ഒരു പത്താം ക്ലാസ് പഠിക്കുന്നതിന് മുമ്പ് കണ്ട് ചവിട്ടിയതാണ്. പിന്നെ അതിൽ പിന്നെ ഞാൻ ഇതിങ്ങനെ ചവിട്ടിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞ പിന്നെ സൈക്കിൾ കണ്ടിട്ടേ ഇല്ല, ചവിട്ടി നോക്കേണ്ട വന്നിട്ടേ ഇല്ലല്ലോ നമുക്ക്. പിന്നെ നഴ്സിങ്ങിന് പോയി, നമ്മൾ സൈക്കിളിൻ്റെ ഒരു ആവശ്യങ്ങളേ വരുന്നില്ല. പക്ഷെ എനിക്ക് എപ്പോഴും സൈക്കിൾ കാണുമ്പോൾ ചവിട്ടി നോക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവാറുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ സൈക്കിളുമായിട്ട് ഇറങ്ങി. ആദ്യം ഞാനൊരു ഒന്ന് രണ്ട് റൗണ്ട് വീടിൻ്റെ അവിടെ തന്നെ ചവിട്ടി നോക്കി. അങ്ങനെ വന്നപ്പോൾ എനിക്ക് കോൺഫിഡൻസ് ആയി. പിന്നെ ഞങ്ങൾ ദേ രണ്ടുപേരും കൂടി അങ്ങ് ഇറങ്ങി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നല്ലൊരു വേ കാലാവസ്ഥയായിരുന്നു ഇന്നത്തെ. നല്ല വെയിലും ചെറിയ വെയിലും ചെറിയ തണുപ്പുണ്ടായിരുന്നെങ്കിലും ഉണ്ടല്ലോ, സൈക്കിൾ ചവിട്ടി അങ്ങ് തുടങ്ങി കഴിഞ്ഞപ്പോൾ ആ തണുപ്പൊക്കെ അങ്ങ് പോയി നല്ലപോലെ വിയർക്കാൻ തുടങ്ങി. അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾ പയ്യതേ ഒരു വലിയ പാർക്കുണ്ട്, ബിറ്റ്സ് പാർക്ക്. നമ്മുടെ ബിറ്റ്സ് പാർക്കിൽ കൂടെ നേരെ അതിലേക്ക് പോയി. നല്ല കാലാവസ്ഥയും നല്ല റോഡുകളും ഒക്കെയാണ് സൈക്കിൾ ചവിട്ടാൻ പറ്റിയത്. ദേ അങ്ങനെ ചവിട്ടി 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 പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിറ്റ്സ് പാർക്ക് വരെ പോയി അവിടെ ഒരു റൗണ്ട് അടിക്കാന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ നിർത്താൻ ഞങ്ങൾക്ക് തോന്നിയില്ല. എന്തായാലും പിള്ളേർ സ്കൂളിലാണ്, അവർ വരാൻ ഒരു മൂന്നര ആവും. അപ്പോൾ ആ സമയം വരെ നമുക്ക് നിങ്ങൾ ചവിട്ടി സൈക്കിൾ ചവിട്ടാന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ ഞാൻ മിനീഷേട്ടനോട് പറഞ്ഞു, ദേ മിനീഷേട്ടൻ ഞങ്ങൾ യു കെയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സമയത്ത് ഫസ്റ്റ് താമസിച്ച സ്ഥലമുണ്ട്, ഞാനത് കാണിച്ചു തരാം, നമുക്ക് അതിലേ അങ്ങ് പോവാന്ന് പറഞ്ഞു. അങ്ങനെ പഴയ താമസിച്ച നൊസ്റ്റു ഓർമ്മകളൊക്കെ അയവിറക്കി ഞങ്ങളിതിങ്ങനെ പോവുകയാണ്. അപ്പം ഞാൻ പറയുമായിരുന്നു, ദേ ഈ വഴിയൊക്കെ ഞങ്ങൾ നടന്നായിരുന്നു അന്ന് ഡ്യൂട്ടിക്ക് പോയിക്കൊണ്ടിരുന്നത്. എല്ലാവരും കൂടി നടന്നു പോകുമ്പോൾ ഞങ്ങൾ ഓരോ കഥകളൊക്കെ പറയും, അങ്ങനെ പറയും ഇങ്ങനെ പറയും, വീട് അന്വേഷിക്കും, ഈ ഇങ്ങനത്തെ വീട് മതിയല്ലേ നമുക്ക് താമസിക്കാം, ഫാമിലി വന്നു കഴിയുമ്പോൾ ഇങ്ങനെ താമസിക്കണം, ഇങ്ങനെ കുറേ സ്വപ്നങ്ങളും കണക്കുകൂട്ടലുകളൊക്കെ ആയിട്ട് ഞങ്ങൾ നടന്നിരുന്നു. എന്തോരം ദൂരമായിരുന്നു നടന്നതെന്ന് ഇപ്പം തോന്നും. എപ്പോഴൊക്കെ ആണെങ്കിൽ ഇങ്ങനെ നടന്ന് ഡ്യൂട്ടിക്ക് പോകാൻ പറ്റുമോ എന്നുള്ള ഒരു പേടി തോന്നും ഇത് കാണുമ്പോൾ തന്നെ, ഇത്രയും ദൂരം കാണുമ്പോൾ. അങ്ങനെ ദേ ഞങ്ങൾ ചവിട്ടി ചവിട്ടി പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു കാലാവസ്ഥയായിരുന്നു. അത് കാരണം തന്നെ ഒരു മടുപ്പോ ചൂടെടുക്കുന്നോ അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തോന്നിയില്ല. നല്ലോണം എൻജോയ് ചെയ്ത് സൈക്കിൾ ചവിട്ടി അങ്ങ് പോയി. ഞങ്ങളങ്ങനെ ഇന്ന സ്ഥലം എന്നൊന്നും ലക്ഷ്യം ഉണ്ടായിരുന്നില്ല. ആദ്യം കുറേ ദൂരം അങ്ങ് പോയി. അങ്ങ് അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തോന്നി, ഏ ഇനി അങ്ങോട്ട് റോഡില്ലേ, ആൾ ആൾ സഞ്ചാരം കുറഞ്ഞൊരു സ്ഥലം പോലെയൊക്കെ തോന്നി. പിന്നെ ഞങ്ങളിതേ അവിടെ നിന്ന് തിരിച്ച് പയ്യെ ഇങ്ങോട്ട് തിരിച്ചു പോരാന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കിൾ ഓട്ടാൻ ഇറങ്ങിയപ്പോൾ ഇത്രയും ദൂരം പോരുമെന്ന് മനസ്സിൽ ഓർത്തില്ല. അതുകൊണ്ട് പ്രത്യേകിച്ച് പ്ലാനിങ് ഒന്നും ഇല്ലാണ്ടാണ് ഇറങ്ങിയത്. അതുകൊണ്ട് ഞങ്ങൾ വെള്ളമോ ബാഗോ ഒന്നും എടുത്തില്ലായിരുന്നേ. പക്ഷെ ദേ കുറച്ച് ദൂരം ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ദാഹിക്കാൻ തുടങ്ങി. പിന്നെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് ദൂ കുറച്ചുകൂടി അങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കടകളൊന്നും ഇല്ലെന്ന് തോന്നി. ഞങ്ങൾ പിന്നെ വഴി കണ്ടൊരു അപ്പച്ചനോട് ജസ്റ്റ് ചോദിച്ചു അവിടെ അടുത്ത ഏതെങ്കിലും കടയുണ്ടോന്ന്. ഒന്നുമില്ല. പിന്നെ ഞങ്ങൾ ദേ നേരെ തിരിച്ചു വന്ന് ഞങ്ങൾ ചുമ്മാ മോറിസിനെ കയറി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ മീനൊക്കെ നിരത്തി വെച്ചിരുന്നു. ചുമ്മാ അതൊക്കെ കണ്ടു. എന്തെങ്കിലും ഓഫറുകളൊക്കെ നടക്കുന്നുണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഫിഷിൻ്റെ സൈഡിലേക്കൊന്ന് പോയി നോക്കി. ഒന്നും മേടിച്ചില്ല, ചുമ്മാ അതൊക്കെ കണ്ടു. പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊരു കോക്കനട്ട് വാട്ടർ മേടിച്ചു, അത് കുടിച്ചു. ഞങ്ങൾ അങ്ങനെ അവിടെ നിന്ന് തിരിച്ചു പോന്നു. എങ്ങനായാലും ഒരു അഞ്ചെട്ട് കിലോമീറ്ററോളം അങ്ങോട്ട് തന്നെ ചവിട്ടിയിട്ടുണ്ട്. എന്നാൽ പക്ഷെ അതിൻ്റേതായ ഒരു ക്ഷീണോ മടുപ്പോ ഒന്നും തോന്നിയില്ല. തിരിച്ചിനി എങ്ങോട്ട് പോകണം എന്നുള്ള ചിന്ത മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങളിങ്ങോട്ട് പോന്നപ്പോഴത്തേക്കും സമയം ഒരു ഒരു മണിയുടെ അടുത്തായിരുന്നു. പിന്നെ ഞങ്ങൾ ഒത്തിരി ദൂരേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിള്ളേരെ വിളിക്കാൻ പോകാനുള്ളത് കൊണ്ട് ഞങ്ങളങ്ങനെ പിന്നെ ഒത്തിരി ദൂരേക്ക് പോയില്ല. പിന്നെ ഞങ്ങൾ നേരെ പോയത് സിറ്റി സെൻറ്ററിലേക്കാണ്. എന്തായാലും സൈക്ലിങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വിചാരിച്ചു ഈ സൈക്കിൾ ഇങ്ങനെ ചവിട്ടി പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ഓരോന്ന് തോന്നുന്നത്, ഓക്കെ സീറ്റിൻ്റെ ഒരു കുഷനും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ലതാണ്, അല്ലെങ്കിൽ ചെറിയ ലൈറ്റോ അല്ലെങ്കിൽ ചെറിയ ബെല്ല് പോലെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കാം. എന്തായാലും നമുക്ക് പോയി നോക്കാം എന്തൊക്കെ നമുക്കിതിന് മേടിക്കാൻ പറ്റും, എന്തായാലും ഇതൊന്ന് സ്ഥിരമാക്കിയാലോ എന്നുള്ളൊരു ചിന്ത ഞങ്ങൾക്കുണ്ട്. ദേ അങ്ങനെ പോയപ്പോൾ നമ്മുടെ ഒരു സബ്വേ ആണിത്. നമുക്ക് അപ്പർ സിറ്റി സെന്ററിലേക്ക് കടക്കാനുള്ള ആ വഴിയിലൊക്കെ കണ്ടോ പെയിന്റ് ചെയ്ത് വെച്ചിട്ട് എന്ത് ഭംഗിയായിട്ടാണല്ലേ. ഞങ്ങൾ പണ്ട് ഇവിടെ വന്ന സമയത്തുണ്ടല്ലോ ഇതുവഴി പോകുമ്പോഴുണ്ടല്ലോ, പണ്ട് ഡൽഹിയിലായിരുന്നപ്പോൾ ഞങ്ങൾ I N A മാർക്കറ്റിൻ്റെ അതിലേക്ക് പോകുമ്പോഴുണ്ടല്ലോ ഇതുപോലുള്ള വഴികളുണ്ടേ റോഡിനടിയിൽ കൂടെ. ആ ഒരു വഴിയിൽ കൂടെയൊക്കെ പോയ ഒരു ഓർമ്മയാണ് ഇത് കൂടെ ഒക്കെ പോകുമ്പോൾ വരുന്നത്. എന്തായാലും ആ കഥകളൊക്കെ പറഞ്ഞ് ഞങ്ങളിതേ സിറ്റി സെൻറ്ററിലേക്കുള്ള വഴിയിലേക്ക് കയറുകയാണ്. അങ്ങനെ ഞങ്ങൾ ചവിട്ടി സൈക്കിൾ ചവിട്ടി ദേ അതിലെത്തി. ഞങ്ങളങ്ങനെ സിറ്റി സെൻറ്ററിൻ്റെ വഴിയിലേക്കൊക്കെ പോവുകയാണ്. അപ്പോൾ ദേ അവിടെ കൂടെ പോകുമ്പോഴൊക്കെ പഴയ ഓർമ്മകളും ഞങ്ങളന്ന് പർച്ചേസ് ചെയ്യാൻ പോയപ്പോൾ എടുത്ത കാര്യം ചെയ്ത കാര്യങ്ങളും ഇവിടെ ഇരുന്ന് ഫോട്ടോ എടുത്ത കഥകളും ഇതൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
പിന്നെ പിന്നെ ചെറിയ ചെറിയ കയറ്റമൊക്കെ വന്നപ്പോൾ ഞങ്ങൾ തള്ളിയൊക്കെയാണ് കയറ്റിയത് ഇടയ്ക്കൊക്കെ. പിന്നെ ദേ ചെന്നു ഞങ്ങൾ സാധനങ്ങൾ ഒന്ന് പർച്ചേസ് ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നല്ലൊരു കുഷ്യൻ നോക്കി മേടിച്ചു. പിന്നെ അതെ അവിടെ നമ്മുടെ എന്താ പറയണേ സൈക്കിളിൽ കാറ്റടിക്കുന്നൊരിതുണ്ടായിരുന്നു, അത് നോക്കി. പിന്നെ ഞങ്ങളത് എടുത്തില്ല. പിന്നെ ജസ്റ്റ് സീറ്റ് മാത്രം മേടിച്ചു. പിന്നെ പയ്യെ പയ്യെ ഓരോന്നായിട്ട് മേടിക്കാം എന്നുള്ള ചിന്തയിൽ സീറ്റ് എന്തായാലും ഫസ്റ്റ് മേടിച്ചു. പിന്നെ ഞങ്ങളിതേ അവിടെ നിന്ന് പയ്യെ ഇറങ്ങി. സീറ്റ് വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ. എന്തായാലും സീറ്റ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. രണ്ടുപേരും ഓരോ സീറ്റ് വെച്ച് മേടിച്ചു കേട്ടോ. രണ്ടുപേരുടെയും പുതിയ സീറ്റൊക്കെ കെട്ടി ഞങ്ങൾ സൈക്കിളിൽ കുട്ടപ്പന്മാരാക്കി. അങ്ങനെ ഞങ്ങളിതേ അവിടെ നിന്ന് പയ്യെ ഇറങ്ങി. ഇനി അടുത്തത് എന്ത് ചെയ്യണം, എവിടെ പോകണം എന്നൊക്കെ വിചാരിച്ചു. ഒരു ചെറിയ ഷോപ്പിംഗ് ഒക്കെ നടത്തിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ കയ്യിൽ ബാഗൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഷോപ്പിംഗ് എന്നുള്ള ശ്രമം അങ്ങ് ഉപേക്ഷിച്ചു. പിന്നെ ഞങ്ങൾ സിറ്റി സെന്ററിൻ്റെ അകത്തേക്കൂടെ കുറച്ച് നേരം സൈക്കിളൊക്കെ ചവിട്ടി ഇങ്ങനെ നടന്നു. അപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഇറങ്ങിയതാ പിള്ളേരെ സ്കൂളിൽ വിട്ടിട്ട്, ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ വിശന്നു. പിന്നെ തണുപ്പും ചെറിയ കാറ്റൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെതായ ഒരു ചുമയൊക്കെ തുടങ്ങി. അപ്പൊ വിചാരിച്ചു എന്നാ ഒരു കോഫി കുടിക്കാന്ന്. അങ്ങനെ ഞങ്ങൾ ദേ ഒരു കോഫി കുടിക്കാൻ കയറി. അങ്ങനെ ദേ നല്ലൊരു കോഫി വന്നു. അങ്ങനെ ഞങ്ങൾ കോഫി ഒരു കപ്പ് കോഫി മേടിച്ചിട്ട് രണ്ടുപേരും കൂടെ ദേ അതിൽ നിന്ന് കുടിച്ചു. പിന്നെ ഒരു ചെറിയ റോളൊക്കെ മേടിച്ചു. അങ്ങനെ ചുമ്മാ കഥയൊക്കെ പറഞ്ഞിരുന്ന് രണ്ടുപേരും കൂടി ഒരു റോൾ ഷെയർ ചെയ്ത് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരാന്ന് വിചാരിച്ചു. കാരണം പിള്ളേരെ സ്കൂളിൽ നിന്ന് വിളിക്കേണ്ട സമയമായി. നമ്മൾ സ്ഥിരം നടന്നുകൊണ്ടിരുന്ന വഴിയെ കൂടെ സൈക്കിളൊക്കെ ചവിട്ടി പോകാനൊരു പ്രത്യേക ഫീലിംഗ് ആയിരുന്നേ. പിന്നെ ദേ നമ്മുടെ കത്തീഡ്രലിൻ്റെ അടുത്തെത്തി. ദേ ഞങ്ങൾ കത്തീഡ്രലിൻ്റെ അകത്തേക്കൂടെയാണ് പോയത്. ഇത് ഞങ്ങളുടെ അടുത്തുള്ളൊരു കത്തീഡ്രലാണേ. നല്ല വലിയൊരു കത്തീഡ്രലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേക ഫീലിംഗ് അതിനകത്തോട്ട് കയറുമ്പോൾ. അതിൻ്റെ ഒരു ഓരോ ഗ്ലാസ് വർക്കും എല്ലാം കണ്ടിരിക്കാൻ നല്ല രസമാണ്. ഞങ്ങൾ ഒന്ന് രണ്ട് ഇവിടെ പോയിട്ടുണ്ട്. നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് കയറി കാണണം കേട്ടോ. പിന്നെ ദേ ഞങ്ങൾ അവിടുന്ന് നേരെ ഇങ്ങ് പോന്നു. കാരണം പിന്നെ എങ്ങോട്ടും പോകാൻ പോയില്ല, കാരണം സമയമായല്ലോ ഞാൻ പറഞ്ഞല്ലേ. ആ ദേ പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ദേ ഞങ്ങളിതൊരു മുപ്പത് പൗണ്ടിന് മേടിച്ച സൈക്കിളാണ്. അപ്പം നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ സൈക്കിൾ ചവിട്ടാൻ അറിയാമെന്നുണ്ടല്ലോ, നിങ്ങൾ ധൈര്യമായിട്ട് ഒരു മാർക്കറ്റ് പ്ലേസിൽ നിന്നോ അല്ലെങ്കിൽ ചാരിറ്റി ഷോപ്പിൽ നിന്നോ ഒരു സെക്കൻഡ് ഹാൻഡ് സൈക്കിൾ മേടിക്കുക. ഇതുപോലെ സമയം കിട്ടുമ്പോൾ ഒന്ന് എടുത്തിറങ്ങുക. സത്യമായിട്ടും നിങ്ങൾക്ക് ആ പൈസ വർത്തായിരിക്കും. കാരണം ഉണ്ടല്ലോ, നമുക്കിതൊരു എക്സസൈസ് ആകുന്നു, മനസ്സിലൊരു റിലാക്സേഷൻ കിട്ടും. അത് മാത്രമല്ല ഈ സ്ഥലങ്ങളും വഴികളും ഒക്കെ ഉണ്ടല്ലോ, നമുക്ക് ഭയങ്കര സൈക്കിൾ ഫ്രണ്ട്ലി ആയിട്ടുള്ള റോഡുകളൊക്കെയാണ്. അതുകൊണ്ട് ഇത്രയും വർഷത്തിന് ശേഷം എനിക്ക് ഇത്ര ഈസി ആയിട്ട് ഫസ്റ്റ് ഡേ ചവിട്ടാൻ പറ്റിയെങ്കിൽ നിങ്ങൾക്ക് അത് സാധിക്കും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടം വരില്ല. അപ്പോൾ അടുത്ത വീഡിയോ വരെ ബൈ.